നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നടന്ന പൂരം നാൽപ്പത്തൊന്ന് മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുരേഷ് ഗോപിയെ പരാമർശിച്ചില്ലെങ്കിലും റോഡ് ഷോയിൽ സുരേഷ് ഗോപിയും താരമായി മാറി. മഹിളാ മോർച്ച അധ്യക്ഷയ്ക്കും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമൊപ്പം തുറന്ന ജീപ്പിൽ ഇടം കിട്ടിയത് സുരേഷ് ഗോപിക്ക് മാത്രമായിരുന്നു. അത് അത് സുരേന്ദ്രൻ എങ്ങനെ സഹിക്കുമെന്നുള്ളതാണ് പലരും ആലോചിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ മത്സരരംഗത്തെത്തുമെന്ന് ഏതാണ്ട് ഉറപ്പായെങ്കിലും വേദിയിലുണ്ടായിട്ടും സുരേഷ് ഗോപിയെ മോദി പരാമർശിച്ചില്ല. തൃശ്ശൂരിലെ സുരേഷ് ഗോപിക്ക് വേണ്ടി ചുവരെഴുത്ത് തന്നെ ആരംഭിച്ചു. ഇത്രയും മുന്നേ ആരംഭിക്കുമെന്ന് ആരും തന്നെ കരുതിയതുമല്ല. പക്ഷേ എന്നിട്ടും ഒരു ഔദ്യോഗിക പ്രഖ്യാപനവും അവിടെ ഉണ്ടായില്ല. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ഇനിയും നാളുകളുണ്ട്. പക്ഷേ ഏറെ നാളുകൾക്ക് മുമ്പ് തന്നെ സുരേഷ് ഗോപി എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിനും അതത്ര രുചിക്കാത്തത്. കാരണം ഒന്നുമല്ലെങ്കിൽ ഒരു കേഡർ പാർട്ടിയല്ലേ, അതിൻ്റേതായ രീതിയിൽ പോകണ്ടേ. ഓരോരുത്തർ ഓരോ മണ്ഡലം ഞാനങ്ങ് എടുത്തു, ആ മണ്ഡലം എന്നെ അങ്ങ് എടുത്തു എന്നൊക്കെ പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുമോ? തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതൊന്നുമേ മോദി പറഞ്ഞതുമില്ല. പക്ഷെ മോദി വരും മുൻപ് ആദ്യം പ്രസംഗിച്ച ശോഭാ സുരേന്ദ്രൻ സുരേഷ് ഗോപിയെക്കുറിച്ചാണ് പ്രസംഗിച്ചത്. അത് കെ സുരേന്ദ്രൻ ഇനിയും കേൾക്കണം. സുരേന്ദ്രൻ അതത്ര പിടിക്കത്തില്ല. ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകുമെന്നും പ്രഖ്യാപിച്ചു. അങ്ങനെയൊക്കെ ശോഭാ സുരേന്ദ്രൻ പ്രഖ്യാപിക്കുമ്പോഴാണ് നമുക്ക് സംശയം, പിന്നീട് അവിടെ തൃശ്ശൂരിലെ ബി ജെ പിക്കകത്ത് അടിയൊഴുക്കുകൾ സംഭവിക്കും. ശോഭാ സുരേന്ദ്രൻ തന്നെ ഏതെല്ലാം തരത്തിൽ ഒതുക്കാമെന്നുള്ളതാണ് പലരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അടിയൊഴുക്കുകൾക്കുള്ള ഒരുപാട് സാധ്യത കാണുന്നുണ്ട്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ലക്ഷ്യം വെച്ചുള്ള സുരേഷ് ഗോപിയുടെ നീക്കം വളരെ സജീവമായിരുന്നു. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കരുവന്നൂർ പദയാത്രയിൽ ഉൾപ്പെടെ ശോഭാ സുരേന്ദ്രന് സജീവമായിരുന്നു. സ്ത്രീശക്തി മോദിക്കൊപ്പം പരിപാടിക്കായി പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വരുന്നതിന് മുൻപ് സുരേഷ് ഗോപിക്കായി ചുവരെഴുത്തും പ്രത്യക്ഷപ്പെട്ടതാണ്. അതിനാൽ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം മോദി പരാമർശിക്കുമെന്നും പലരും കരുതിയതാണ്. പക്ഷേ അതൊന്നും തന്നെ ഉണ്ടായില്ല. മോദി അത്തരത്തിലുള്ള മോദിയുടെ നീക്കങ്ങളെന്ന് പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടിയുള്ളതാണ്. അത് ഏത് രീതിയിൽ വേണമെങ്കിലും പോകാം എന്നൊന്നും നമുക്കങ്ങനെ കണക്ക് കൂട്ടാൻ പറ്റത്തില്ല. കാരണം അത് വളരെ കൃത്യമായ ഒരു രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഏതൊക്കെ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഏതെല്ലാം ഇടങ്ങളിലേക്ക് കയറി ചെല്ലാം എന്ന് മോദിയുടെ ടീമിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവിടെ സുരേഷ് ഗോപിയുടെ പേര് മോദി പറയാതിരുന്നത്.